നമസ്കാരം. wayanad ടിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് കഴിയാത്തത് പ്രിയങ്കയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് LDF നേതാവ് satheyan mekori വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിക്ക് wayanad ഇന് വേണ്ടി ഒരു വികസന പ്രവർത്തനവും നടത്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. wayanad ടിൽ LDF വലിയ പോരാട്ടം നടത്തിയെന്നും UDFന്റെ വിജയത്തിൽ വലിയ അത്ഭുതം സംഭവിച്ചിട്ടില്ല എന്നും satheyan mekori വ്യക്തമാക്കി. ഗാന്ധി കുടുംബത്തോടുള്ള വൈകാരികത പ്രചാരണ ആയുധമാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു കോൺഗ്രസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. LDF വികസന പ്രവർത്തനങ്ങൾ ഊന്നിയുള്ള പ്രചാരണമാണ് നടത്തിയത്. വോട്ടുകൾ കുറഞ്ഞത് ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കുമെന്നും satheyan mekori വ്യക്തമാക്കി. കോൺഗ്രസ് രാഷ്ട്രീയ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയുള്ള പ്രചാരണം നടത്തിയാൽ ഗുണകരമാകില്ല എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് വെറും വൈകാരിക പ്രചരണമാണ് നടത്തിയതെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ജനങ്ങളുടെ ആവേശം കണ്ടപ്പോൾ wayanad ടിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി ഉറപ്പിച്ചിരുന്നു. പോളിംഗ് ശതമാനം അപ്രത്യക്ഷമായി ഇടിഞ്ഞപ്പോൾ മികച്ച ഭൂരിപക്ഷമെന്ന ആത്മവിശ്വാസത്തിന് ചെറിയ ഉലച്ചിലുണ്ടായി. എന്നാൽ വയനാട്ടുകാരെ ശരിക്കും അറിയാവുന്ന rahul gandhi ഉറപ്പിച്ചു പറഞ്ഞു. കേരളീയ വേഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞയായി പാർലമെന്റിൽ എത്തിയത്. ഏറെ നാൾ കോൺഗ്രസ് സംഘടനാ ചുമതല വഹിച്ച ശേഷമാണ് ജനപ്രതിനിധി എന്ന കുപ്പായം പ്രിയങ്ക അണിയുന്നത്. പ്രിയങ്ക പാർലമെന്റിൽ ഉറച്ച ശബ്ദമായേക്കുമെന്നാണ് ഇന്ത്യ മുന്നണിക്കും വലിയ നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. പ്രിയങ്ക MP ആകുന്നതിൽ അഭിമാനമാണെന്ന് sonia gandhi പ്രതികരിച്ചിരുന്നു. ലോക്സഭാ സന്ദർശന ഗാലറിയിൽ പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ sonia gandhiയും എത്തിയിരുന്നു.